അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ദുഖൂലു മക്ക, മക്ക പ്രവേശനം. അഹ്ലു മക്ക ഹുമുല്ലദീന തൊറദു വൽതഹദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആദൗ അസ്ഹാബഹു കുല്ല ഈദാ. മക്ക നിവാസികൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുറത്താക്കുകയും പീഡിപ്പിക്കുകയും അവിടുത്തെ അസ്ഹാബിനെ എല്ലാ നിലക്കും ഉപദ്രവിക്കുകയും ചെയ്തവരാണ്. വഖതലു കസീറം മിൻഹും മിൻ അജ്ലി ഇസ്ലാമിഹിം. മുസ്ലിമായതിൻ്റെ പേരിൽ അവരിൽ നിന്ന് ധാരാളം ആളുകളെ അവർ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വതആമറു അലാ ഖത്ലിഹി. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല ചെയ്യാൻ അവർ ഗൂഢാലോചന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഹത്തൽ തറ ഇലാ മുഹാജറത്തി ഖൗമിഹി വവതനിഹി ഇലൽ മദീന. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സമൂഹത്തെയും അവിടുത്തെ സ്വദേശത്തെ സ്വദേശത്തെയും സ്വദേശത്തു നിന്നും മദീനയിലേക്ക് പുറപ്പെടാൻ നിർബന്ധിതനായി തീർന്നു. വലാകിന്നഹു റസൂലു റഹ്മ, പക്ഷേ അവിടുന്ന് കാരുണ്യത്തിൻ്റെ ദൂതനാണ്. അതുകൊണ്ട് തന്നെ ഫലം യുരിദ് ബി അഅദാഇഹി അന്നിഖ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ശത്രുക്കളെ പ്രതിരോധിക്കാൻ, അവരെ ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചില്ല. ബൽ അറാദ ബിഹിമുൻ നുസ്ഹ വൽ ഹിദായ, മറിച്ച് പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് ഉപദേശവും സന്മാർഗവുമാണ് ആഗ്രഹിച്ചത്. കമാ അറാദ ഫത്ഹൽ ബലദിൽ ഹറാം ബിലാ സഫ്കി ദിമാ, രക്തച്ചൊരിച്ചിലുകളില്ലാതെ പരിശുദ്ധമായിരിക്കുന്ന ഈ ഭൂമിയെ കീഴടക്കാൻ ആഗ്രഹിച്ചതുപോലെ സന്മാർഗവും ഉപദേശവുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് ആഗ്രഹിച്ചത്, ഉദ്ദേശിച്ചത്. വമിൻ അജ്ലി ദാലിക്, ഇക്കാരണത്താൽ ലമ്മ അലിമ ബിഗദ്രിഹിം അർസല ഇലൈഹിം റജുലൻ, അവരുടെ വഞ്ചന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിഞ്ഞപ്പോൾ ഒരാളെ അവരുടെ അടുത്തേക്ക് നബി തങ്ങൾ പറഞ്ഞയച്ചു. യുഖ്ബിറുഹും, അവരെ അറിയിക്കാനായിട്ട്. ബൈന അൻ യദ്ഫഉ ദിയത ഖത്ല ഖുസാഅ, ഖുസാഅത്ത് ഗോത്രത്തിൽ നിന്ന് കൊല്ലപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകുകയോ, ഔ യതബറഉ മിൻ ഹൽഫി ബനി ബക്കർ, ബനു ബക്കർ ഗോത്രക്കാരുമായിട്ടുള്ള സഖ്യത്തിൽ നിന്ന് മോചിതരാവുകയോ, ഔ യംബുദു അഹ്ദൽ മുസ്ലിമീൻ, അല്ലെങ്കിൽ മുസ്ലിമീങ്ങളോടുള്ള നടത്തിയ കരാറ് ലംഘിക്കുകയോ, ഏതാണ് നിങ്ങൾ ചെയ്യാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് അവരെ അറിയിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാളെ അവരിലേക്ക് അയക്കുകയുണ്ടായി. ഫഅബൗ ഇല്ല നബ്ദ വൽ ഹർബ്, അപ്പോൾ അവർ വാഗ്ദത്ത ലംഘനവും യുദ്ധവും മാത്രമാണ് ആഗ്രഹിച്ചത്. ഫകാന ദാലിക സബബ ഖുറൂജിഹി ബിജൈശിഹി ഇലാ മക്ക, ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സൈന്യവുമായി മക്കയിലേക്ക് പുറപ്പെടാൻ കാരണമായി തീർന്നത്. ثم لما أراد رسول الله صلى الله عليه وسلم دخول مكة أمن أهلها, തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ മക്ക നിവാസികൾക്ക് സുരക്ഷിതത്വം പ്രഖ്യാപിച്ചു. ഫഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അറാദ ദാറ അബി സുഫിയാൻ ഫഹുവ ആമിൻ, അബൂ സുഫിയാന്റെ വീട്ടിൽ പ്രവേശിച്ചവൻ, മൻ ദഖല ദാറ അബി സുഫിയാന ഫഹുവ ആമിൻ, അബൂ സുഫിയാന്റെ വീട്ടിൽ പ്രവേശിച്ചവൻ സുരക്ഷിതനാണ്. വമൻ അഗ്ലഖ അലൈഹി ബാബഹു ഫഹുവ ആമിൻ, വീടിൻ്റെ കവാടം അടച്ച് വീട്ടിലിരുന്നവൻ സുരക്ഷിതനാണ്. വമൻ ദഖലൽ മസ്ജിദ ഫഹുവ ആമിൻ, പള്ളിയിൽ പ്രവേശിച്ചവൻ സുരക്ഷിതനാണ്. ഫഅസ്റ അബൂ സുഫിയാൻ ഫനാദ ബിഹാദൽ അമാനി ഫി അഹ്ലി മക്ക, വളരെ വേഗത്തിൽ തന്നെ അബൂ സുഫിയാനും ഇതേ സുരക്ഷിതത്വം വിളിച്ചു പറഞ്ഞു ഫി അഹ്ലി മക്ക, മക്ക നിവാസികളിൽ. ഫഅമർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമറാഅഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അമീറുമാരോട് നിർദ്ദേശിക്കുകയും കൽപ്പിക്കുകയും ചെയ്തു, അല്ലാ യുഖാതിലു ഇല്ലാ മൻ ഖാതലഹും, ഇങ്ങോട്ട് യുദ്ധം ചെയ്തവരോട് മാത്രമേ യുദ്ധം ചെയ്യാവൂ എന്ന്.
വഅമറ ഖാലിദ് ഇബ്നുൽ വലീദ് ഫീ ഖബായിലി ഫീ ഖബായില മിനൽ അറബ് അൻ യദ്ഖുല മക്കത മിൻ അസ്ഫലിഹ. അറബികളിൽ നിന്നുള്ള ഗോത്രങ്ങളിലായിട്ട് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനോട് മക്കയുടെ താഴ്ഭാഗത്തിലൂടെ മക്കയിൽ പ്രവേശിക്കാൻ നബി തങ്ങൾ കൽപ്പിച്ചു. ഫഖാബലഹു ബഅദുന്നാസി ബിസിലാഹിഹിം ഫഖാതലഹും ഖാലിദുൻ റളിയല്ലാഹു അൻഹു ഹത്തൻ ഹസമു. അന്നേരം ചിലർ ആയുധങ്ങളുമായിട്ട് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനോട് പോരാടി. ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ നേരിട്ടു. ഫഖാതലഹും ഖാലിദുൻ ഹത്തൻ ഹസമു. അപ്പോൾ ഖാലിദ് റളിയല്ലാഹു അൻഹു അവരോട് പോരാടി. അങ്ങനെ അവർ വിരണ്ടോടി. ഫഖുതില മിൻഹും സമാനിയ വഇശ്റൂന റജുലൻ. അങ്ങനെ അവരിൽ നിന്ന് ഇരുപത്തിയെട്ട് പേർ കൊല ചെയ്യപ്പെട്ടു. വമിനൽ മുസ്ലിമീന റജുലാൻ, മുസ്ലിമീങ്ങളിൽ നിന്ന് രണ്ട് പേരും. വ അമ്മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫലം യൽഖ മുഖാതിലൻ വല മുമാനിയ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നില്ല മുഖാത്തിലൻ വല മുമാനിയ. നബി തങ്ങളോട് പോരടിക്കുന്ന അല്ലെങ്കിൽ നബി തങ്ങളെ തടയുന്ന ഒരാളോടും ഒരാളെയും നബി തങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നില്ല. ഫഗ്തസല ലിദുഖൂലി മക്ക. അങ്ങനെ മക്കയിൽ പ്രവേശിക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുളി നിർവഹിച്ചു. സുമ്മ ദഖലഹ മിൻ അലാഹ. പിന്നീട് മക്കയുടെ മുകൾ ഭാഗത്തിലൂടെ, ഉയർന്ന പ്രദേശത്തിലൂടെ നബി തങ്ങൾ മക്കയിൽ പ്രവേശിച്ചു. ഫി വസത്തി റമദാൻ, റമദാനിൻ്റെ മധ്യ ടൈമിൽ. ഫസ്തശ്റഫഹുന്നാസു, നബി തങ്ങളെ ജനങ്ങൾ കാത്തിരുന്നു. ഹത്താ കഅന്നഹു മലിക്കുൻ ഫാത്തിഹ്, വിജയ ശ്രീലാളിതനായ ഒരു രാജാവിനെ പോലെ. വലാകിന്നഹു ദഖല അബ്ദൻ ശാകിറൻ മുതവാളിയൻ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് പ്രവേശിച്ചു അബ്ദൻ ശാക്കിറ, നന്ദിയുള്ള, മുതവാളിയ വിനയാന്വിതനായ ഒരടിമയായിട്ട്, മുതഖശ്ശിഅൻ ഭയഭക്തിയുള്ളവനായിട്ട്, മുൻഹനിയൻ മുത്തത്താ മുത്തത്തിയൻ തലകുനിക്കുന്നവനായിട്ട്, പിരടി താത്തുന്നവനായിട്ട്, ഹത്താ കാദ ദഖനുഹു യമുസ്സു റഹ്ല, അവിടുത്തെ താടിയല് അവിടുത്തെ വാഹനത്തിനോട് സ്പർശിക്കാനടുത്താകും തല താഴ്ത്തിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ പ്രവേശിച്ചത്. വഖദ് അർദഫ അലാ റാഹിലത്തിഹി ഖാദിമഹു ഉസാമത്ത് ബിൻ സയ്ദ്. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ, അവിടുത്തെ ഖാദിമായ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി തങ്ങളുടെ വാഹനത്തിൽ തൻ്റെ പിറകിലിരുത്തിയിട്ടുണ്ടായിരുന്നു. വഹുവ യഖ്റഉ സൂറത്തുൽ ഫത്ഹ്, അദ്ദേഹം സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുന്നുണ്ടായിരുന്നു. വകാന ദുഖൂലുഹു മക്ക ഫി ഹാദൽ യൗമി ബിഗൈരി ഇഹ്റാമിൻ ബിഇജ്മാഇൽ മുസ്ലിമീൻ. ഈ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് പ്രവേശിച്ചത് ഇഹ്റാം ചെയ്യാതെയാണ്. ബി ഇജ്മാഇൽ മുസ്ലിമീൻ, അതിൽ ഇസ്ലാം മുസ്ലിമീങ്ങൾക്ക് മുസ്ലിമീങ്ങളുടെ ഏകോപനം കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണത്. നബി തങ്ങൾ വകാന ദുഖൂലുഹു മക്ക ഫി ഹാദൽ യൗം, ഈ ദിവസം നബി തങ്ങൾ മക്കയിലേക്ക് പ്രവേശിക്കലായിരുന്നു ബിഗൈരി ഇഹ്റാമിൻ, ഇഹ്റാം കൂടാതെയായിരുന്നു ബി ഇജ്മാഇൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഇജ്മാ കൊണ്ട്. ദുഖൂലുൽ കഅബ, കഅബ പ്രവേശനം. അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സുബൈർ റളിയല്ലാഹു അൻഹു ബിറായത്തിഹി. സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് തൻ്റെ പതാക കുത്തിവെക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. ഫഗറസഹ ബിൽ ഹജൂൻ, അങ്ങനെ ആ പതാക ഹജൂനിൽ സുബൈർ ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു നാട്ടിവെച്ചു. ഫനസല ബിഹാ ഫി ഖുബ്ബത്തിൻ ളുരിബത് ലഹു, ഹജൂനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങി താമസിച്ചു. ഫി ഖുബ്ബത്തിൻ ളുരിബത്ത് ലഹു, നബി തങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഒരു ടെൻറ്റിൽ. വമഅഹു സൗജത്താഹു ഉമ്മു സലമ വ മൈമൂന റളിയല്ലാഹു അൻഹുമ, മുത്തുനബിയോടൊപ്പം അവിടുത്തെ രണ്ട് ഭാര്യമാർ ഉമ്മു സലമയും മൈമൂനയും റളിയല്ലാഹു അൻഹുമ ഉണ്ടായിരുന്നു. സുമ്മ അതൽ ബൈത ഫതാഫ ബിഹി അലാ റാഹിലത്തിഹി, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയിൽ ചെന്ന് ആ കഅബയെ തൻ്റെ വാഹനപ്പുറത്ത് തവാഫ് ചെയ്തു. സുമ്മ അഖദ മിഫ്താഹൽ കഅബ മിൻ ഉസ്മാൻ മിൻ ഉസ്മാൻ ബിൻ ത്വൽഹ റളിയല്ലാഹു അൻഹു, പിന്നീട് കഅബയുടെ ചാവി ഉസ്മാൻ ബിൻ ത്വൽഹ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി തങ്ങൾ വാങ്ങി. ഫഫതഹൽ കഅബ ഫദഖലഹ, അങ്ങനെ കഅബ തുറന്ന് ആ കഅബയിൽ പ്രവേശിച്ചു. ഫമഹാ മാ കാന ഫീഹാ മിന സുബർ, ആ കഅബയിലുണ്ടായിരുന്ന ചിത്രങ്ങൾ നബി തങ്ങൾ മായ്ച്ചു കളഞ്ഞു. വകബ്ബറ ഫീ നവാഹിഹ, കഅബയുടെ പരിസരങ്ങളിൽ വെച്ച് നബി തങ്ങൾ തക്ബീർ മുഴക്കി. വസല്ല ഇൻദൽ മഖാം, മഖാം ഇബ്രാഹീമിൻ്റെ സമീപത്ത് വെച്ച് നിസ്കാരം നിർവഹിക്കുകയും ചെയ്തു. വശരിബ മിൻ സംസം, സംസമിൽ നിന്ന് കുടിച്ചു. വതഹറൽ ബൈത മിനൽ ഔസാൻ, കഅബ ശരീഫിനെ ബിംബങ്ങളിൽ നിന്ന് ശുദ്ധീകരിച്ചു. വകാന ഹൗലഹു സലാസമിഅ വസിത്തൂൻ, സലാസുമിയത്തിൻ വസിത്തൂൻ, മുന്നൂറ്റി അറുപത് സ്വനമൻ ബിംബങ്ങൾ ആ കഅബയുടെ ചുറ്റും ഉണ്ടായിരുന്നു. ഫസാറ യത്അനു കുല്ല സ്വനമിൻ ബിഖദീബിഹി ഖായിലൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ വടികൊണ്ട് ഓരോ ബിംബത്തിൻ്റെ മുകളിലും കുത്തിയിട്ട് പറയാൻ തുടങ്ങി, ജാ അൽ ഹഖ് വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സുഹൂഖ. സത്യം പുലർന്നു, സത്യം വന്നു കഴിഞ്ഞു. വസഹഖൽ ബാത്തിലു, അസത്യം ഇല്ലാതെയായി, നശിച്ചു. ഇന്നൽ ബാത്തില കാന സുഹൂഖ, നിശ്ചയം അസത്യം ഇല്ലാതെയാവുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഓരോ ബിംബങ്ങളിലെ മുകളിൽ തൻ്റെ വടികൊണ്ടിങ്ങനെ കുത്തി കുത്താൻ തുടങ്ങി. വഖഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ബാബിൽ കഅബ, കഅബയുടെ കവാടത്തിൽ നബി തങ്ങൾ നിന്നു. ഫഖതബ അന്നാസ ഖുത്ബത്തൽ ഫത്ഹ്, അങ്ങനെ ജനങ്ങളോട് വിജയ പ്രസംഗം നടത്തി. ഫഖാല ഫിഹാ, ആ പ്രസംഗത്തിൽ നബി തങ്ങൾ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, അള്ളാഹു അവൻ മാത്രമാണ് ആരാധ്യൻ, ലാ ശരീക ലഹു, അവന് മറ്റൊരു പങ്കുകാരനില്ല പങ്കുകാരനില്ല. സ്വദഖ വഅദ, അവൻ തൻ്റെ വാഗ്ദാനം പൂർത്തീകരിച്ചിരിക്കുന്നു, സാക്ഷാത്കരിച്ചിരിക്കുന്നു. വനസറ അബ്ദ, തൻ്റെ ദാസനെ സഹായിക്കുകയും ചെയ്തിരിക്കുന്നു. വഹസമൽ അഹ്സാബ വഹ്ദ, അവനൊറ്റക്ക് എല്ലാ ശക്തികളെയും പരാജയപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു, എല്ലാ വിഭാഗങ്ങളെയും പരാജയപ്പെടുത്തിയിരിക്കുന്നു. അലാ, അറിയണം, കുല്ലു മഅ്സുറത്തിൻ, ഏതൊരു പാരമ്പര്യമായി നിലനിൽക്കുന്ന മഹത്വവും, ഔ ദമിൻ, അതല്ലെങ്കിൽ ഏതൊരു രക്തവും, ഔ മാറിൻ, അല്ലെങ്കിൽ ഏതൊരു സമ്പത്തും, യുദ്ധ അല്ലെങ്കിൽ യുദ്ധ പറയപ്പെടുകയും വാദിക്കപ്പെടുകയുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരു സമ്പത്തും ഏതൊരു രക്തവും ഏതോ ഏതൊരു മഹത്വമുള്ളതായി കണക്കാക്കപ്പെടുന്ന കാര്യവും, ഫഹുവ മൗളൂഉൻ തഹ്ത ഖദമയ്യ ഹാത്തൈൻ, അവയെല്ലാം എൻ്റെ ഈ രണ്ട് കാൽപാദത്തിൻ്റെ ചുവട്ടിൽ വെച്ചിരിക്കുകയാണ്. ഇനി അതിനൊന്നും സ്ഥാനമില്ല, അതിനൊന്നും നിലനിൽപ്പില്ല. ഇല്ലാ സിദാനത്തുൽ ബൈത്ത് വസിഖായത്തുൽ ഹാജ്, കഅബ ശരീഫിൻ്റെ പരിചരണമാകുന്ന ആ തസ്തിക ഒഴികെ, വസിഖായത്തുൽ ഹാജ്, ഹാജിമാർക്കുള്ള ജലവിതരണം എന്ന തസ്തികയും ഒഴികെ അത് അവശേഷിക്കും. ഫഖാൽ, എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, യാ മഅ്ശറ ഖുറൈശ്, ഓ ഖുറൈശ് സമൂഹമേ, ഇന്നല്ലാഹ ഖദ് അദ്ഹബ അൻഹും നഖ്വ അൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്തിൽ നിലനി നിലനിന്നിരുന്ന പൊങ്ങച്ചങ്ങൾ അത് നിങ്ങളിൽ നിന്ന് അള്ളാഹു തആല നശിപ്പിച്ചിരിക്കുന്നു, പൊക്കിക്കളഞ്ഞിരിക്കുന്നു. വ തഅല്ലുമഹാ ബിൽ ആബാ, ആ ജാഹിലിയ കാലഘട്ടത്തിൽ നിന്നിരു നിലനിന്നിരുന്ന പിതാക്കന്മാരെ കൊണ്ടുള്ള മഹത്വം പറച്ചിൽ അതൊക്കെ അള്ളാഹു പൊക്കിയിരിക്കുന്നു. അന്നാസു മിൻ ആദം വ ആദമു മിൻ തുറാബ്, ഏതൊരു ജനങ്ങളും എല്ലാ ജനങ്ങളും മിൻ ആദം, ആദമിൽ നിന്നുള്ളതാണ്. വ ആദമു മിൻ തുറാബ്, ആദമാണെങ്കിൽ തുറാബിൽ നിന്നും, മണ്ണിൽ നിന്നും. സുമ്മ തല ഹാദിഹിൽ ആയ, പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ ഈ ആയത്ത് പാരായണം ചെയ്തു. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബാഇൽ ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ഓ ജനങ്ങളെ, നിശ്ചയം ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നാം നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. നാം നിങ്ങളെ ഗോത്രങ്ങളും ശാഖകളുമാക്കി മാറ്റിയത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ്. നിശ്ചയം നിങ്ങളുടെ അടുക്കൽ ആദരണീയനായിട്ടുള്ളവൻ, അള്ളാഹുവിൻ്റെ അടുക്കൽ ആദരണീയനായിട്ടുള്ളവൻ അത്ഖാക്കും, നിങ്ങളിൽ തഖ്വയുള്ളവനാണ് എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതി കേൾപ്പിച്ചു. സുമ്മ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, യാ മഅ്ശറ ഖുറൈശ്, ഓ ഖുറൈശ് സമൂഹമേ, മാ തുറൗന അന്നി ഫാഇലുൻ ഫീക്കും, ഞാൻ നിങ്ങളിൽ എന്ത് പ്രവർത്തിക്കുമെന്നാണ് നിങ്ങൾ അഭിപ്രായപ്പെടുന്നത്. ഖാലു, അവർ പറഞ്ഞു, ഖൈറൻ, അങ്ങ് ഖൈറാണ് പ്രവർത്തിക്കുക. അഹുൻ കരീം വബ്നു അഖിൻ കരീം, അങ്ങ് മാന്യനാണ്, മാന്യനായ ഒരാളുടെ മകനുമാണ്. ഖാല, നബി തങ്ങൾ പറഞ്ഞു, ഇദ്ഹബു ഫഅൻതും മുത്ലഖാ, നിങ്ങൾ പോവുക, നിങ്ങൾ സ്വതന്ത്രരാണ്. സുമ്മ ജലസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മസ്ജിദ്, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ കഅബയിൽ ഇരുന്നു, മസ്ജിദുൽ ഹറാമിൽ ഇരുന്നു. ഫഖാമ ഇലൈഹി അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, അപ്പോൾ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുക്കലേക്ക് വന്നു. വമിഫ്താഹുൽ കഅബത്തി ഫി യദിഹി, കഅബയുടെ ചാവി അദ്ദേഹത്തിൻ്റെ കയ്യിലാണുള്ളത്. ഫഖാൽ, അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇജ്മഅ ലനാ അൽ ഹിജാബത മഅ സിഖായ, സിഖായത്തിൻ്റെ കൂടെ ഹിജാബത്തിനെയും ഞങ്ങൾക്ക് അങ്ങ് ഒരുമിച്ച് ഒരുമിപ്പിക്കണം, രണ്ടും ഞങ്ങൾക്ക് അനുവദിക്കണം. സല്ലല്ലാഹു അലൈക്, അങ്ങക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ. അഥവാ ജല വിതരണത്തിൻ്റെയും അതുപോലെ തന്നെ കഅബയുടെ ചാവി സൂക്ഷിക്കുന്നതിൻ്റെയും ഉത്തരവാദിത്വം ഞങ്ങളെ ഏൽപ്പി ഞങ്ങൾക്ക് നൽകണം, രണ്ടും നൽകണം. ഫദഅ ഉസ്മാൻ ബിൻ ത്വൽഹ, അങ്ങനെ ഉസ്മാൻ ബിൻ ത്വൽഹയെ റസൂലുള്ളാഹി തങ്ങൾ വിളിച്ചു. ഫഖാല ലഹു, ഉസ്മാൻ ബിൻ ത്വൽഹയോട് പറഞ്ഞു, ഹാക മിഫ്താഹുക് യാ ഉസ്മാൻ, നിന്റെ ചാവി പിടിക്കുക ഉസ്മാനെ. അൽ യൗം യൗമു ബിർരിൻ വവഫാ, ഇന്നത്തെ ദിവസം നന്മയുടെയും വാഗ്ദത്ത പൂർത്തീകരണത്തിൻ്റെയും ദിവസമാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.